ഖലിസ്ഥാൻ തീവ്രവാദിയെ ന്യായീകരിച്ച് മുൻ പഞ്ചാബ് മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ചരൺജിത് സിംഗ് ഛാനി. ലോക്സഭയിൽ ജലന്ധർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നയാളാണ് ഛാനി. പഞ്ചാബിലെ ഖഡൂർ സാഹിബ് മണ്ഡലത്തിൽ ജയിച്ച സിഖ് തീവ്രവാദി നേതാവ് അമൃത്പാൽ സിംഗിനെ ഇപ്പോഴും ബി ജെ പി സർക്കാർ ജയിലിട്ടിരിക്കുകയാണെന്നായിരുന്നു ഛാനിയുടെ വിമർശനം. ഇത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഖലിസ്ഥാൻവാദിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സർക്കാർ തടയുന്നുവെന്നും ഛാനി പറഞ്ഞിരുന്നു. ബഡ്ജറ്റ് ചർച്ചയ്ക്കിടയിലായിരുന്നു ഈ വിമർശനം. പഞ്ചാബിലെ ഇരുപത് ലക്ഷം ജനങ്ങൾ തെരഞ്ഞെടുത്തയാളാണ് അമൃത്പാൽ സിംഗ് എന്നായിരുന്നു ഛാനി പറഞ്ഞത്. ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് ഇയാൾ അകത്ത് കിടക്കുന്നത്. തന്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ കാര്യങ്ങൾ ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ഇയാൾക്ക് അവസരം കിട്ടുന്നില്ലെന്നും ഛാനി കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം പഞ്ചാബിലെ എ എ പി സർക്കാരാണ് ഇയാൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമം ഉപയോഗിച്ചെന്ന കാര്യം ഛാനി മറന്നു. അമൃത്പാൽ സിംഗിന്റെയും ഒമ്പത് അനുയായികളുടെയും കസ്റ്റഡി എ എ പി സർക്കാർ നീട്ടുകയും ചെയ്തു. അവരിപ്പോൾ അസമിലെ ദിബ്രുഗർ ജയിലിലാണ്. അതേസമയം ഛാനി ഒരു രാജ്യദ്രോഹിയെപ്പോലെയാണ് പെരുമാറുന്നതെന്ന് ബി ജെ പി അംഗം രൺവീർ സിംഗ് ബിട്ടു പറഞ്ഞു. ഒരു മുൻ മുഖ്യമന്ത്രി രാജ്യദ്രോഹിയെപ്പോലെയാണ് സഭയിൽ സംസാരിക്കുന്നത്. രാജ്യത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. തീവ്രവാദികൾക്കനുകൂലമായാണ് ഛാനി സംസാരിച്ചതെന്നും അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും B J P M P Dinesh ശർമ്മയും ആവശ്യപ്പെട്ടു. കാനഡയിലെ രാജ്യവിരുദ്ധ ശക്തികളുടെ നിർദ്ദേശപ്രകാരമാണ് ഛാനി സംസാരിക്കുന്നത്. ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിലും കോൺഗ്രസ് രാജ്യവിരുദ്ധ ശക്തികൾക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് കരുതേണ്ടിവരും. അമൃത്പാൽ സിംഗിന്റെ വിഷയം കോടതിയുടെ പരിഗണനയിലുള്ളതാണ്. ഇക്കാര്യം പാർലമെന്റിൽ പറയുന്നത് ശരിയല്ല. ഇന്ന് നിങ്ങൾ പ്രധാനമന്ത്രിക്കെതിരെ നടത്തിയതുപോലുള്ളൊരു അഭിപ്രായ പ്രകടനം അടിയന്തരാവസ്ഥക്കാലത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കെതിരെ നടത്താൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ് ഖലിസ്ഥാൻ തീവ്രവാദികളെ സഹായിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗും ആരോപിച്ചു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധി സിഖ് തീവ്രവാദികളുടെ വെടിയേറ്റാണ് മരിച്ചത്. അതേ തീവ്രവാദികൾക്ക് കോൺഗ്രസ് സഹായമൊരുക്കുകയാണെന്നും ബി ജെ പി ആരോപിച്ചു.